ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. It's me Akhil Satheesh and welcome to Akhil Satheesh world. ഈ ഒരു സമയത്ത് വിദ്യാർത്ഥികൾ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട, അറിഞ്ഞുകൊണ്ട് മാത്രം പരീക്ഷാ ഹാളുകളിലേക്ക് പോകേണ്ട ഒരു വസ്തുതയാണ് ഈ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. അതുകൊണ്ട് പരീക്ഷ എഴുതാൻ അല്ലെങ്കിൽ പൊതുപരീക്ഷ അഭിമുഖീകരിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളാണ് എങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ടിരിക്കുക, ഉപകാരം മാത്രമേ ഉണ്ടാകുകയുള്ളൂ. അപ്പോൾ അതിനുശേഷം നിങ്ങളുടെ കമന്റുകൾ, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാനും മറക്കരുത്. ഇത്തരത്തിലുള്ള സംശയങ്ങൾക്കും മറ്റ് ഡൗട്ടുകളും ഒക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളായി കമന്റുകളായി രേഖപ്പെടുത്തുക. ഞങ്ങൾ വീഡിയോകൾ ചെയ്യുവാൻ ശ്രമിക്കുന്നതാണ്. കണ്ടിന്യൂസ് ആയിട്ട് ഈ ചാനലിൽ അപ്ഡേറ്റുകൾ ലഭിക്കുന്നതാണ്. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് ഒരു പരീക്ഷയ്ക്ക് നമ്മൾ പലരും വളരെയധികം വില കൊടുക്കാത്ത, ശ്രദ്ധിക്കാത്ത, എന്നാൽ ഒരു പരീക്ഷയെ സംബന്ധിച്ച് ഏറ്റവും കൂടുതൽ പ്രധാനപ്പെട്ട ഒന്ന് മറ്റൊന്നുമല്ല, cool off time. പല വിദ്യാർത്ഥികൾ വളരെയധികം പഠിക്കണമോ അല്ലെങ്കിൽ ടോപ്പർ ആയിരിക്കണമോ എന്നൊന്നുമില്ല. അത്യാവശ്യം പഠിച്ചൊരു വിദ്യാർത്ഥിക്ക് പോലും A+ എത്തണമെങ്കിൽ ഈ ഒരു cool off time എന്ന് പറയുന്ന ആദ്യത്തെ ഒരു നിമിഷത്തെ, ഒരു 15 അല്ലെങ്കിൽ 10 മിനിറ്റിനെ എത്രത്തോളം ഫലപ്രദമായി നമുക്ക് വിനിയോഗിക്കാം പരീക്ഷ ഹാളിൽ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമുക്കറിയാം, cool off time നമ്മുടെ ആകെയുള്ള മാർക്കിനനുസരിച്ച് വ്യത്യാസമുണ്ട്. സാധാരണ ഒരു 40 മാർക്കിനൊക്കെയുള്ള ഒരു പരീക്ഷയ്ക്ക് ലഭിക്കുന്ന cool off time അല്ല 80 മാർക്കിന് ലഭിക്കുന്നത്, നിങ്ങൾക്കറിയാം. പക്ഷെ പലരും ഈ ഒരു cool off time ഇൽ പരീക്ഷ ഹാളിൽ വളരെ റിലാക്സ്ഡ് ആയിട്ട് ചെന്ന് കയറിയിരിക്കുന്നു, കയ്യിൽ ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടുന്നു, പിന്നെ ബെല്ലടിക്കുന്നു, cool off time തുടങ്ങുന്നു. ഈ ഒരു cool off time വേണ്ട വിധത്തിൽ വിനിയോഗിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ കൃത്യസമയത്ത് പരീക്ഷ എഴുതി തീർക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. അത് നല്ല പഠിച്ച ഒരു വിദ്യാർത്ഥിക്ക് പോലും ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവലിൽ സംതൃപ്തിയോടുകൂടി ആ പരീക്ഷാ ഹാളിൽ നിന്ന് ഇറങ്ങി പുറത്തു വരാൻ കഴിയാത്ത ഒരവസ്ഥ വരുന്നു. ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നതിന് ഒരൊറ്റ ഉത്തരമേ ഉള്ളൂ. cool off time ഇൽ നമ്മൾ ചെയ്യേണ്ട ചില കാര്യങ്ങൾ മറന്നു പോകുന്നു എന്നതാണ്. ഏതൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. വളരെ പ്രധാനപ്പെട്ട നാലേ നാല് കാര്യങ്ങൾ മാത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഒന്ന്, നമ്മൾ എത്രത്തോളം പഠിച്ചു എന്നതിലല്ല, ആ പഠിച്ചതിനെ കിട്ടുന്ന ആ ഒരു സമയത്ത് എത്രത്തോളം പ്രതിഫലിപ്പിക്കുന്നുണ്ട്, ആ പരീക്ഷാ പേപ്പറിലേക്ക് പകർത്തി എഴുതാൻ ശ്രമിക്കുന്നുണ്ട് എന്നതാണ് നമുക്ക് ലഭിക്കാൻ പോകുന്ന മാർക്കിന്റെ ഏറ്റവും അടിസ്ഥാനം. അതുകൊണ്ട് തന്നെ cool off time ഇൽ നിങ്ങൾ എല്ലാ ക്വസ്റ്റ്യനുകളും, ആ ഒരു ക്വസ്റ്റ്യനിലെ, ആ ഒരു ചോദ്യ പേപ്പറിലെ എല്ലാ ക്വസ്റ്റ്യനുകളും വായിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പ് വരുത്തുക എന്നുള്ളതാണ് നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം. പലർക്കും പല അനുഭവങ്ങളും ഉണ്ട്. അത് മറിക്കുന്നു, അയ്യോ അപ്പുറത്തും ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, അറിഞ്ഞില്ല, പ്ലാനിങ് നടന്നില്ല എന്നൊക്കെ. നന്നായി വായിച്ചതിന് ശേഷം ഈ ലഭിക്കുന്ന 15 മിനിറ്റിൽ തന്നെ, ഈ cool off time ഇൽ തന്നെ നിങ്ങൾ തീരുമാനിക്കുക, ഞാൻ ആദ്യം ഏതെഴുതും, അവസാനം ഏതെഴുതും, ഏത് ക്രമത്തിൽ ഞാൻ എഴുതി തുടങ്ങും എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഇവിടെ ഒരു പോയിന്റ് കൂടി എടുത്തു പറയട്ടെ. ചില പരീക്ഷകൾക്ക് ഇപ്പോൾ 4 മാർക്കിന്റെ ആണെങ്കിൽ ഇത്ര എണ്ണം എഴുതിയാൽ മതി, അങ്ങനെ ഒരു ചോയ്സ് ഉണ്ടാകും. അപ്പോൾ അതും ഈ ഒരു സമയത്തിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ഏതൊക്കെയാണ് ഞാൻ എഴുതാൻ പോകുന്നത്, ഇതെനിക്ക് സ്കിപ്പ് അടിക്കാം, അതെനിക്ക് അറിയില്ല, അങ്ങനെ മനസ്സിലാക്കുക. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ടൈമിംഗ് ആണ്.
അതായത് ഇപ്പോൾ ഒരു multiple choice questions, biology, chemistry ഒക്കെ എടുത്തു കഴിഞ്ഞാൽ 1 മാർക്കിൻ്റെയും 2 മാർക്കിൻ്റെയും ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ആദ്യത്തെ ഇത്ര മിനിറ്റ് കൊണ്ട് ഞാൻ അത് എഴുതി തീർക്കും, അല്ലെങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് ടൈം കാൽക്കുലേറ്റ് ചെയ്യുക ഈ ഒരു 15 മിനിറ്റിനുള്ളിൽ. ഇനി 4 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ, മലയാളത്തിലേക്ക് 4 മാർക്കിൻ്റെ 5 മാർക്കിൻ്റെ ഒരു ക്വസ്റ്റ്യൻ ആണെങ്കിൽ ഇത്ര സമയത്തിനകത്ത് ഞാനിത് എഴുതി തീർക്കും. അങ്ങനെ ഒരു കാൽക്കുലേഷനാണ് മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട കാര്യം. എല്ലാ ക്വസ്റ്റ്യനുകളും വായിച്ച് തീർക്കുക, മറ്റൊന്ന് ഏത് ക്രമത്തിൽ എഴുതണമെന്ന് തീരുമാനിക്കുക. അതുപോലെ തന്നെ അടുത്ത മൂന്നാമത്തെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, എത്രത്തോളം സമയം ഓരോന്നിനും എടുക്കും എന്ന് സ്വയം മനസ്സിലാക്കുക. ഇനി വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ്, പലരും പണ്ട് ചോദിക്കുന്ന ഒരു സംശയമായിരുന്നു, സർ ഈ ചോദ്യ ഘടന, അതായത് ചോദ്യ നമ്പർ ഘടന ആ ഒരു ക്രമത്തിൽ തന്നെ എഴുതണോ അല്ലെങ്കിൽ മാർക്ക് പോകുമോ എന്നൊക്കെയാണ്. ശ്രദ്ധിക്കുക, ഒരു എഡിറ്റിംഗ്, ഫോർ എക്സാമ്പിൾ മാത്സ് ആണെന്നിരിക്കട്ടെ, അല്ലെങ്കിൽ ഇംഗ്ലീഷ് ആയിക്കോട്ടെ. ഇംഗ്ലീഷ് ആണെങ്കിൽ എഡിറ്റിംഗ് ഒക്കെ നിങ്ങൾക്ക് അപ്പോൾ തന്നെ ചെറിയ പെൻസിൽ ഉപയോഗിച്ച് അവിടെ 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 എഴുതിയിടാം. ഒരു വൺ വേർഡ് ആണെങ്കിൽ അവിടെ അവിടെ തന്നെ എഴുതിയിടാം. മാത്സ് ആണെങ്കിൽ നിങ്ങൾക്ക് കൂടുതൽ ബെനിഫിറ്റ് ആണ്. അതായത് ഏത് പാഠത്തിൽ നിന്നാണോ അത് നിങ്ങൾക്ക് പെൻസിൽ ഉപയോഗിച്ച് ആ ചോദ്യ പേപ്പറിൽ എഴുതിയിടാം. അതുപോലെ തന്നെ അവിടെ ഉപയോഗിക്കേണ്ട പ്രധാനപ്പെട്ട ഇക്വേഷൻ ഏതാണോ അത് നിങ്ങളുടെ ഓർമ്മയിൽ പെട്ടെന്ന് വരികയാണെങ്കിൽ അവിടെ എഴുതിയിടാം. അതിൻ്റെ ഏറ്റവും വലിയൊരു ആനുകൂല്യം, ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്, പിന്നീട് നിങ്ങൾ ആ ഒരു പരീക്ഷാ പേപ്പർ എഴുതി തുടങ്ങുമ്പോൾ ആ ആക്ച്വൽ ക്വസ്റ്റ്യൻ, ആ cool off time കഴിഞ്ഞ് ആക്ച്വൽ ടൈം വരുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എഫർട്ട് എടുക്കേണ്ടതായിട്ട് വരുന്നില്ല. കാരണം നിങ്ങൾ ഓൾറെഡി ആ പഠിച്ച ആ ഇക്വേഷൻ നിങ്ങൾ ഓർത്തെടുത്ത് അവിടെ എഴുതി കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യേണ്ട മെത്തേഡ് എങ്ങനെയാണെന്ന് ഇത് ചെയ്യും. അതുപോലെ തന്നെ വളരെ പ്രധാനപ്പെട്ട ചില ഹിന്റുകൾ അത്തരത്തിലുള്ള ക്വസ്റ്റ്യനുകൾക്ക് നേരെ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്തിടുകയാണെങ്കിൽ കിട്ടുന്ന സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അധികം, നമ്മൾ വളരെ കുറച്ച് പഠിച്ചതാണെങ്കിൽ പോലും നമ്മൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമുള്ള റിസൾട്ട് ഈ ആദ്യം ലഭിക്കുന്ന cool off time ഇനെ വിനിയോഗിക്കുന്നതിലൂടെ ലഭിക്കും. ഇത് ഉപകാരപ്രദമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.